ഹലോ ഫ്രണ്ട്സ്, ഇഷാൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ചെക്കനെ പറ്റിക്കാനായിട്ട് ആമസോണിൽ നിന്ന് രണ്ട് ഇൻഡോർ ഗെയിംസിനുള്ള ടോയ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ അല്ലേന്ന് വിചാരിച്ചാണ് Indoor games ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത്. ആദ്യത്തേത് ഒരു റീചാർജബിൾ ഹോവർ ബോളാണ്. സാധാരണ ഫുട്ബോളൊക്കെ വാങ്ങുന്നതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഈ Hover ball വാങ്ങാം. ഇൻഡോർ പ്ലേക്ക് ഇത് വളരെ സേഫുമാണ്. ഇതിൽ എൽ ഇ ഡി ഒക്കെ ഉള്ള കാരണം നൈറ്റ് ടൈമിൽ ഇരുട്ടത്ത് കളിക്കാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോയാണ്. ഇത് സ്മൂത്ത് ആയിട്ടുള്ള സർഫസിൽ വളരെ ഈസി ആയിട്ട് സ്ലൈഡ് ചെയ്ത് പോവുകയും ഭിത്തിയിലോ ടേബിളിലോ ചെയറിലോ അങ്ങനെ എന്തിലെങ്കിലും തട്ടിയാൽ അതുപോലെ തന്നെ തിരിച്ചു വരികയും ചെയ്യുന്നതുകൊണ്ട് ഒറ്റയ്ക്കാണെങ്കിലും കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ടോയാണ്. അടുത്തത് ഒരു ടേബിൾ ടെന്നീസ് ട്രെയിനറാണ്. ഇത് പാർട്സ് ആയിട്ടാണ് വരുന്നത്. അസംബിൾ ചെയ്തെടുക്കണം. വളരെ ഈസി ആയിട്ട് ഇത് അസംബിൾ ചെയ്യാം. നല്ല ക്വാളിറ്റി ഉള്ളൊരു ടോയാണ്. കാണുമ്പോൾ ലൈറ്റ് വെയിറ്റ് ആണെന്നൊക്കെ തോന്നുമെങ്കിലും ഇതിൻ്റെ ബേസ് നല്ല സ്ട്രോങ് ആയിട്ട് ഫ്ലോറിൽ അറ്റാച്ച് ആയിട്ട് നിൽക്കുന്നുണ്ട്. എത്ര ഫാസ്റ്റ് ആയിട്ട് തട്ടിയാലും താഴെ വീഴുകയോ ചെരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യത്തില്ല. ഇതൊരു ടോയ് എന്നതിലുപരി കുട്ടികളുടെ കൈക്കും കണ്ണിനും വളരെ നല്ലൊരു എക്സസൈസ് കൊടുക്കുന്നുണ്ട്. എപ്പോഴും മൊബൈലിലൊക്കെ നോക്കിയിരിക്കുന്ന കുട്ടികൾക്ക് ഇത് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് ആയിരിക്കും. ഈ രണ്ട് ടോയുടെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. യാതൊരു സംശയം വേണ്ട, കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നല്ല രണ്ട് ഓപ്ഷനാണിത്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ഫ്രം ശ്രുതി.